ഗായ്സ്, നമ്മുടെ ഒരു കിടിലം വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കൊച്ചു പിള്ളേർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി പ്രൊപ്പോർഷൻ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള ഹോബി ഗ്രേഡ് ആർ സി കാറാണ് വണ്ടി.
വണ്ടി ഭയങ്കര പവർ ഉണ്ട് കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല സ്പീഡുണ്ട്. ഓ ആ അടിപൊളി.
ഗായ്സ്, നമ്മളിന്ന് ഒരു കിടിലൻ ഡ്രിഫ്റ്റ് കാറായിട്ടാണ് എത്തിയേക്കണത്. വണ്ടി ആണല്ലേ നമ്മുടെ നീഡ് ഫോർ സ്പീഡിലെ മോസ്റ്റ് വാണ്ടറിലെ അതേ സെയിം വണ്ടിയാണ് എത്തിയേക്കണത്. അതായത് നമ്മൾ ഫസ്റ്റ് കിട്ടുന്ന എം ത്രീയിലാണ് നമ്മൾ വരുന്നത്. ആ വണ്ടിയാണ് നമ്മുടെയൊക്കെ എല്ലാം ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഇപ്പൊ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം കേട്ടോ. വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. കിടിലൻ ഒരു കാറ്റലോഗാണ് വണ്ടി. ഇരിക്കണത് ഇരിക്കണ ചെറിയ കുഞ്ഞൻ കാറാണ് കേട്ടോ. നല്ല അടിപൊളി പാക്കേജിലാണ് വന്നേക്കുന്നത് വണ്ടി. വണ്ടി നോക്ക് മോനെ, കിട്ടില്ല വണ്ടി, ഒരു രക്ഷയില്ല, പൊളി സാധനം അല്ലേ. എന്താ ഭംഗി നോക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ പക്കയുണ്ട്. ഇതിൻ്റെ ആ മെയിനായിട്ട് ഇതിൻ്റെ സ്പോയിലർ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെ ഫെൻഡറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്കേർട്ടൊക്കെ കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് ഭയങ്കര താന്നിട്ട് റോഡിനോട് ചേർന്നൊക്കെയാണ് ഇരിക്കണത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ, ഈ ഡിസൈൻ എല്ലാവരും ഓൾ ടൈം ഫേവറേറ്റ് ഡിസൈനാണ് കേട്ടോ. കിട്ടില്ല ഡിസൈനും ഉണ്ട് വണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടി കൂടിയാണ് B M W M three. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടെ ഏതാ വണ്ടി എന്നുള്ളത്. മോസ്റ്റ് വാണ്ടർ നമ്മൾ പണ്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫുൾ അത് ഫുള്ള് തീർത്തൊരു ആളാട്ടോ ഞാൻ. അപ്പം നിങ്ങൾ ആരെങ്കിലും തീർത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടെ. നമ്മൾ രണ്ടു രണ്ട് വട്ടമോ മൂന്ന് വട്ടമൊക്കെ ഇരുന്ന് കളിക്കുമായിരുന്നു. അടിപൊളി ഒരു കിടിലൻ ഗെയിമാണ്. എനിക്കിപ്പോഴും എൻ്റെ ഫേവറേറ്റ് ഗെയിമാണ് മോസ്റ്റ് വാണ്ടർ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് താഴത്ത് താഴത്തുള്ള പ്ലാറ്റ്ഫോം വന്നേക്കുന്നത് നമ്മുടെ സി ടൈപ്പ് ചാർജർ ഒരു പിന്ന് വരുന്നുണ്ട്. പിന്നെ ഒരു ഓൺ ഓഫ് ബട്ടണാണ് വന്നേക്കുന്നത്. ഇതൊരു ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണ്. ഫോർ വീൽ ഡ്രൈവ് ആണ് അവേ. നിങ്ങൾക്ക് കണ്ടാൽ ഇപ്പോൾ തന്നെ മനസ്സിലാവും ഫോർ വീൽ ഡ്രൈവ് ആണ്. പിന്നെ ഇതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നു പക്ക. അതായത് നമുക്ക് ടെർബോ ആർ സിയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അതിൻ്റെ അത്രയും ഡീറ്റെയിൽ ഇല്ല. അത് സെവൻറ്റി സിക്സ് ആണ്, വൺ ബൈ സെവൻറ്റി സിക്സ് ആണ്. പക്ഷേ ടു വീൽ ഡ്രൈവ് ആണ്, ഇത് ഫോർ വീൽ ഡ്രൈവ് ആണ്. ഇതിൻ്റെ ഗിയറോ ഇല്ല. ഗിയറോ സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെയും പൊളിയായിരിക്കും, ഭയങ്കര പൊളിയായിരിക്കും. അത് ഈ അടുത്ത് ഇറങ്ങിയൊരു വണ്ടിയും കൂടിയാണ് ഈ സാധനം. റിമോട്ട് വന്നേക്കുന്നത് ഇതാണ് റിമോട്ട് വന്നേക്കുന്നത്. നല്ല പാക്കേജിലുള്ള കിടിലൻ റിമോട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ വന്നേക്കണത്. റിമോട്ടൊന്ന് തുറന്ന് നോക്കാം. ഇതേ ഇതാണ് റിമോട്ട് കേട്ടോ. റിമോട്ടിൻ്റെ ഷേപ്പ് തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് എത്ര ചാനലാണെന്ന് അറിയില്ല. ഇതിനകത്ത് ട്രിമ്മ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കണത്. മേളിലൊരു on off button, speed control, hazard ലൈറ്റാന്ന് തോന്നുന്നു. ഹസാർഡിനെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്തായാലും. ഇതിൻ്റെ കൂട്ടത്തിൽ വന്നേക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. അതെ, ഡ്രിഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ പോസ്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ പേര് ഞാൻ എന്താണെന്ന് ഓർക്കുള്ളത്, ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടോ. പിന്നെ ആ നാല് വീലിട്ടാ, വീലല്ല ടയറ് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഔട്ടർ സൈഡ് മാത്രമേ ഉള്ളൂ. ഓൺ the road ടയറാണ്, റബ്ബറാണ് വന്നേക്കണത്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നത് ഡ്രിഫ്റ്റ് ടയറാണ്, ഗ്രിപ്പില്ലാത്തത്, പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് ഔട്ടർ ഇതാണ് കിടക്കുന്നത്. ഇത് റബ്ബറാണ്. അപ്പോൾ റോട്ടിൽ ഓടിക്കാം, നമുക്ക് ഡ്രിഫ്റ്റും ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ചാർജർ വന്നിട്ടുണ്ട്, സി ടൈപ്പിൻ്റെ ചാർജർ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു സംഭവമാണ്. ഓക്കെ, വേറെ ഒന്നുമില്ല വേറെ ഒന്നുമില്ല ഇതിനകത്ത് വന്നേക്കണത്. അപ്പോൾ നമുക്ക് ബാറ്ററി ഇട്ട് ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ,
ആ പോട്ടെ. ഓ സെറ്റ് കറക്കടാ, ഓവർ പവറാണ്. ആ ആ അടിപൊളി വണ്ടി, ഭയങ്കര പവർ ഉണ്ട് കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല സ്പീഡുണ്ട്. ഓ ഓ എൻ്റെ മോനെ പൊളി, സൂപ്പറായിട്ട് വണ്ടി പോകണ്ട കേട്ടോ. ഓ ഓ ഇത് ചെറിയ നെക്ക് കിട്ടിയ സാധനം സെറ്റാണ്ടാ. അടിപൊളി വണ്ടി, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റ് സാധനം. അപ്പോൾ നമ്മുടെ ബി എം ഡബ്ല്യു പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിടിലം വണ്ടിയാണ്. നല്ല വെർത്ത് വണ്ടിയായിട്ട് എനിക്ക് തോന്നി. നല്ലോണം ഓർഡറുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് അടുത്ത് റൺ ചെയ്തിട്ടാ, ഇനിയും ഇത് റൺ ചെയ്യും. നല്ല സ്പീഡിൽ ഓടണമുണ്ട്, ഒരു രക്ഷയില്ലാത്ത കിടിലം വണ്ടി, നല്ല വെർത്തായിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി വണ്ടി. എനിക്ക് തോന്നുന്നു ടെർബോ ആർ സി നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത്ര അത് പോരായിരുന്നു. ഈ വണ്ടി ഒരു രക്ഷയില്ല, കിടിലം വണ്ടിയാണ്. നല്ല പെർഫോമൻസ് വരുന്നുണ്ട്, നല്ല ലുക്കും ഉണ്ട്. ഇതിൻ്റെ പോർഷയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, വണ്ടി അവൈലബിൾ ആണ് കേട്ടോ. വണ്ടി സോൾഡ് ഔട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് പ്രീ ഓർഡർ ആയിട്ട് എടുത്തു തരുന്നതാണ് കേട്ടോ. Okay, bye bye, see you again.